Hello friends, welcome back. Sound മാറിയിട്ടാ, സൗണ്ടെല്ലാം പോയി. എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, കുറച്ച് ദിവസങ്ങളായി ഞാനൊരു മംഗലത്തിൻ്റെ പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു റീലെല്ലാം കുറച്ച് വൈറലായ സമയത്ത് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാവോ, അത് കാണിക്കാവോ, ഡാൻസ് കാണിക്കാവോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റയിലാകെ റീല് ഒരു മിനിറ്റിലൊക്കെ പറ്റുമോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വ്ളോഗായിട്ട് ഇവിടെ കിടക്കട്ടെ. പിന്നെ എന്നെ അറിയുന്നവരോട് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിലിടുന്ന എല്ലാ വീഡിയോസും കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ കാണാനാണ്. അല്ലെങ്കിൽ ഈ മംഗലായി റിലേറ്റ് ചെയ്ത ആൾക്കാർക്ക് ഇത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇതെല്ലാം കുറേ നാളുകൾക്ക് ശേഷം കാണുമ്പോൾ എന്ത് രസമുണ്ടാകും. കാരണം നമ്മൾ അതെല്ലാം കഴിഞ്ഞില്ലേ, ഇനി എല്ലാവരും ഇതുപോലെ ഒരുമിച്ച് കൂടുന്നൊരു ദിവസം പോലും ഇനി ആരെങ്കിലും എന്താ പറയുക, ചെറിയ പിള്ളേരെല്ലാം വലുതായിട്ട് വേണം മംഗലം കഴിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കാണാം അല്ലേ. അപ്പോൾ ഞാൻ പോകുന്ന സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. എൻ്റെ വല്യപ്പാൻ്റെ നാട്. എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ആരെ കല്യാണമാണെന്നുള്ളത്. വല്യപ്പ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാരെ ഉപ്പാന്ന് കേട്ടോ. അപ്പോൾ അവരെ മരിയോളെ കല്യാണമാണ്. മരുമോള് എന്ന് പറഞ്ഞാൽ പെങ്ങളെ മോള്. ഓക്കെ. അപ്പോൾ കാക്കടവ് എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ 30-35 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ പോയി വരാൻ പറ്റുന്ന ദൂരമല്ല. ഇതാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ മംഗലം ഉണ്ട് കേട്ടോ. അത് പറയുക അരിക്കുത്ത്, രംഗോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ദിവസം ഓരോ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി വരാൻ പറ്റില്ല. അപ്പം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സ്ഥലം ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നാടാണ്. കാരണം ചെറുപ്പം മുതലേ വല്യമ്മാൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ വെക്കേഷന് ഈടെ പോയി നിൽക്കൽ. എന്താ പറയുക, നമ്മളെ വയനാട് മൂന്നാറിൽ തന്നെയാണ് കേട്ടോ. അത്രയും അടിപൊളിയാണ്. നല്ല തണുപ്പുള്ള കുറേ കാടുകളും മലകളും. ഇവിടെ ചാലുണ്ട്. ചാലെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, പുഴ അങ്ങനെയല്ല പറയാ, അതിൽ കുളിക്കും അലക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രസമാണ്. എനിക്കിപ്പോൾ അത് പറയാൻ അല്ലെങ്കിൽ ഞാനിവിടുന്ന് റെക്കോർഡ് ചെയ്യുന്നത് പോലെ ഈ നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. പോകാനായല്ലോ എന്നുള്ള വിഷമമാണ് കേട്ടോ, മംഗലം കഴിഞ്ഞ് പോകാനായി. അപ്പം അത്ര അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എത്തുമ്പോഴേക്കും പണിയൊക്കെ നടക്കുന്നുണ്ട്. കാരണം നമ്മൾ എത്തുന്നത് മംഗലത്തിൻ്റെ 4 ദിവസം മുമ്പാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അവിടെ പണിയെല്ലാം നടക്കുന്നത്ര മീൻസ് എന്താ പറയുക, പന്തലിൻ്റെ പണി നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അതുപോലെ റൂമൊക്കെ ഫുൾ ഫിനിഷ് ആയിട്ടോ. പെണ്ണിൻ്റെ റൂം നമ്മളെ ഈ നാട്ടിലുണ്ടല്ലോ, പെണ്ണിൻ്റെ റൂം, പെണ്ണിൻ്റെ വീട്ടിൽ നല്ല അടിപൊളി റൂം ഉണ്ടാക്കും, സെറ്റപ്പ് റൂം. നമ്മളെ നാട്ടിൽ തന്നെ, സോറി, നമ്മുടെ നാട്ടിൽ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ നിൽക്കുക. അങ്ങനെ കെട്ടിക്കൊണ്ടുപോകുന്ന പരിപാടിയൊന്നുമില്ല, അവിടെ ഇവിടെ ആയിട്ട് നിൽക്കും. അങ്ങനെയാണ് സംഭവം. അപ്പം ഇവിടെ എത്തി പെണ്ണൊക്കെ മൈലാഞ്ചി ഇടുന്നുണ്ട്, ഒരു ഭാഗത്ത് പണികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഏതാ മൂഡ്?
യൂട്യൂബിലാ.
എപ്പോ ഇടാൻ പറഞ്ഞു? എപ്പോ ഇടാൻ തുടങ്ങി? ഫുള്ളായിട്ട് കാണാം. നമ്മ എത്തുമ്പോൾ തന്നെ വൈകുന്നേരം ആയിട്ടാ. അപ്പോൾ രാത്രിയാണ് അറബിക് നൈറ്റ്. അതായത് അന്ന് എത്തിയ രാത്രി തന്നെയായിരുന്നു കേട്ടോ അറബിക് നൈറ്റ് പ്ലാൻ ചെയ്തത്. ഇപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പേ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ചർച്ച ഉണ്ട് കേട്ടോ, ഏതെങ്കിലും ദിവസം ഏതെങ്കിലും ഡ്രസ്സ് അങ്ങനെ അങ്ങനെയൊക്കെ. അങ്ങനെ അറബിക് നൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് എല്ലാവരും പർദ്ദയും പിന്നെ തലയിൽ ഈ ഒരു സാധനം ഇതൊക്കെ റെൻറ്റിന് ഇട്ടാണ് കേട്ടോ. ഇത് ഹൂറീസ് റെൻറ്റിൽ നിന്നാണ്, ഹൂറീസ് അങ്ങനെ എന്തോ ഒരു ഷോപ്പുണ്ട് പടന്നയിലാണ് കേട്ടോ. അവിടെ ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഐറ്റംസൊക്കെ റെൻറ്റിന് എടുത്തിട്ടുണ്ടായി. അപ്പോൾ നല്ലൊരു മാച്ചിങ് എല്ലാവർക്കും എന്തായാലും പർദ്ദ ഉണ്ടാവുമല്ലോ. പിന്നെ മോക്ക് ഞാൻ അതുപോലെ പർദ്ദയുണ്ട്. അതുപോലെ മോന് ഇങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പം കന്തൂറൊക്കെ കൊണ്ടുവരുമല്ലോ കുറേ, അതെല്ലാം വെച്ചിട്ട് അടിപൊളി കാണുമ്പോൾ നല്ല രസമായിട്ടാ. ഫോട്ടോ ഒക്കെ അടിപൊളിയായി. വിചാരിക്കാതെ ഇത്രയും രസമാവുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിട്ടാ. പിന്നെ അറിയാലോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിക്കുന്ന കഷ്ടപ്പാടാണ് ഇത്. നമ്മ ഇതുപോലെ നല്ല ഒരുക്കിയിട്ട് നല്ല ഫോട്ടോയെല്ലാം കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കൂല. അതുപോലെ ഒരു കുഞ്ഞറബിയാന്നിട്ട് ഇത്.
പുതിയന്റെ കാരണവന്റെ മോന്, അതായത് എന്റെ വല്യപ്പാര മരിയോനാന്ന് കേട്ടാ, മരിയോന്റെ കുഞ്ഞാന്ന് കേട്ടോ ഇത്. അതാണ് അവർ രണ്ടാളും നല്ല രസത്തിലേക്കാണ്. അവളെ പർദ്ദയും അതുപോലെ ഇവർ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ അറബിക് നൈറ്റ് നമ്മൾ അടിച്ച് പൊളിച്ച്. അറബിക് നൈറ്റ് എന്ന് പറയുമ്പം മെയിനായിട്ട് ഇത് തന്നെ, ഇതുപോലെ ഡ്രസ്സ് ചെയ്യുക, അറബിക് പാട്ട് വെക്കുക, ഡാൻസ് ചെയ്യുക, ഹാപ്പി ആവുക, അടിച്ച് പൊളിക്കുക, അത്രേ ഉള്ളൂ.
ഇതാ ഇതാ, ഇതിലേക്ക് പോകാ. ഇതിലേക്ക് എല്ലാവരും പോകാ. കൈ.
പുയ്യാപ്പിളെ നോക്കിയേ തിരിച്ച്. ഏതാ ലുക്ക്? Photo. Ready, 1 2 3 start. കൈനോന്ന് വെച്ചിട്ട് വയറ് വിട്. കാദർച്ചനാറിതിടും. എന്തിലോ കളിക്കുന്നു.
ഹലോ ജൂരമ്മായി, ജൂരമ്മായി, എടാ അമേരിക്കയിലേക്കാ. ഓക്കെ, വിളിക്കാം.
കുഞ്ഞിനെ കിട്ടുമ്പോ മെല്ലെ മുങ്ങിയാലോ കാണാം. കറങ്ങ് കറങ്ങ്.
ആയിട്ടാ, വെയിറ്റ് വെയിറ്റ്. ആ, ഓക്കെ. ഒന്നുകൂടി കാല് നേരെ.
അങ്ങനെ അന്ന് രാത്രി കഴിഞ്ഞിട്ട് അടിച്ച് പൊളിച്ചിട്ട് എപ്പോഴാണ് കിടന്നുറങ്ങിയെന്നറിയില്ല, 3:30 4 മണി എന്തോ ആയി. അങ്ങനെ രാവിലെ എണീച്ച് നമ്മുടെ ഈ സാധനത്തിനല്ലേ നിങ്ങളുടെ നാട്ടിലെന്താ പേര്, ഇത് വെട്ട് കേക്കുണ്ട്, പൊട്ടുന്നപ്പം എന്ന് പറയും ടോട്ടലി. ഇങ്ങനെ കുറേ അപ്പങ്ങളുണ്ടാകും കല്യാണത്തിന്റെ സമയത്ത്. അങ്ങനെ അവർ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും കൂടിയിട്ട് ഉച്ചക്കേക്കും രാത്രിക്കൊക്കെ ഫുഡ് ഉണ്ടാക്കണമല്ലോ. കാരണം കല്യാണത്തിന്റെ തലേന്നും അന്ന് മാത്രമല്ലേ വെപ്പുകാരുണ്ടോ ഫുഡ് ഉണ്ടാക്കുന്നവർ. അപ്പോൾ ഓരോ എല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്ന് പണിയിലാന്ന് കേട്ടോ. അതിന്റെ ഇടയിലുണ്ടല്ലോ നമ്മളിതാ, ഇതാണ് കല്യാണ വീടിന്റെ ബാക്ക് സൈഡ്. നമ്മൾ ഫ്രണ്ടിൽ കയറുന്ന കണ്ടല്ലോ, ഇതാണ് ബാക്ക്. ഇതുണ്ടോ വലിയ മലന്റെ വലിയ പാറന്റെ താഴെയാണ്, ഇതിനെന്താ പറയുക, വലിയ മലന്റെ താഴെയാണ് ഈ പുര വരുന്ന മലന്റെ മേലെയായിട്ട് ഇനിയും മേലെ പാറയുണ്ട്. അപ്പം ഇതാണ് റോഡ്. അപ്പം അതിന്റെ അടുത്ത് തന്നെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, ഒരു റൂമുണ്ട്. നമ്മളവിടെ റൂം ആക്കിയിട്ടുണ്ട്, നമുക്ക് അവിടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ അവർ. അപ്പം നമ്മൾ ഈ ഒരു വീട്ടിലാണ്, അതായത് ഈ ഒരു, അതായത് 2 BHK, 2 room ഒരു ഹാൾ ഒരു കിച്ചണൊക്കെ ഉള്ള ഈ ഒരു വീട്ടിലാണ് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ. കാരണം ഒരുപാട് ലഗേജുകളുണ്ട്. എനിക്ക് മാത്രം ഉണ്ടായിരുന്നു 3 ബാഗ്. അറിയാലോ പിള്ളേരെല്ലാം കൊണ്ട് 4-5 ദിവസത്തേക്ക് വരുമ്പം അത് പാർട്ടി വെയറൊക്കെ വെക്കുമ്പോൾ ബാഗൊക്കെ ഫുള്ളാവും. അപ്പോൾ കണ്ടോ ഇതുപോലെ നല്ല സീനായിട്ട് ഇവിടെ നിന്ന് താഴോട്ടൊക്കെ വെക്കുമ്പോൾ ഫുള്ള് എന്താ പറയുക കാടുകളും നല്ല മഞ്ഞൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാ നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അതാണ് കല്യാണ വീട്. ഇതിന്റെ ബാക്ക് സൈഡ് ഉണ്ട്. ഇതുകൊണ്ട് ഇതുപോലെയാണ് എല്ലാ വീട്ടിന്റെ ബാക്ക്. എല്ലാ വീട്ടിന്റെ എന്ന് പറഞ്ഞാൽ കല്യാണ വീട്ടിന്റെയും ഈ ഒരു റൂമിന്റെയും. സാധാരണ മക്കളെയും കൊണ്ട് പോയാൽ ഏടി നിൽക്കാൻ വിടൂല. പോയപാട് പറയും പെരക്കേക്കോണം പെരക്കേക്കോണമെന്ന്. ഇത് നോക്കി ഇവിടെ കളിക്കാനെല്ലാം കുറേ സ്ഥലമെല്ലാം ഉണ്ടായിരുന്നു. മീൻസ് നമ്മൾ വേറെ തന്നെ നിൽക്കുന്നുണ്ട്, മംഗലപ്പുരക്ക് തന്നെ അല്ലല്ല. അപ്പം ഇടയ്ക്ക് ഇതുപോലെ വന്ന് ഇവിടെ പുറത്തുനിന്ന് കളിക്കേണ്ട സ്പേസ് ഒക്കെ ഉണ്ടായി, ഫ്രീ ആയിട്ടുണ്ടായതുകൊണ്ട് അവർ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയിലായപ്പോൾ ഇതാണ് പണിയെല്ലാം ഏകദേശം ഫിനിഷ് ആയിട്ട് നല്ല ലൈറ്റെല്ലാം കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കാന്നിട്ട് അരിക്കുത്ത് മംഗലം. അരിക്കുത്ത് മംഗലം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താ പറയുക, പഴയ ടൈപ്പ് പഴയ മോഡൽ ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടും പഴയ പോരെയെല്ലാം സെറ്റാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും റെഡി ആവുന്നുണ്ട്, അതിന്റെ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ സാരി വന്നിട്ട് കൊടുത്ത പഴയൊരു സാരി ഒപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മോക്ക് ഇതുപോലെ ഇതെല്ലാം റെന്റിന് എടുത്തതാണ് കേട്ടോ, ഈ ഓർണമെന്റ്സും ഈ ഡ്രസ്സെല്ലാം. അതുപോലെ മോന് സാധാരണ പെരക്കുണ്ടായ ഒരു ബനിയനും മോൾക്ക് തന്നെ ഉടുപ്പിച്ച പാവാട ഉണ്ടല്ലോ, ഒരു എന്താ പറയുക മുണ്ട്, അത് തന്നെയാണ് ഉടുപ്പിച്ചു കൊടുത്തത്. അപ്പം എല്ലാം സെറ്റ് ചെയ്യാം. അതുപോലെ കുറച്ച് ആൾക്കാർ ഇതുപോലെ സ്കേർട്ടും ഒരു പാവാടയും ബ്ലൗസും റെന്റിന് പിള്ളേരുടെ കൂടെ തന്നെ റെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല രസമില്ലേ കാണാൻ, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടാ. എന്താ പറയുക, പഴയ ഒരു റേഡിയോ ഒപ്പിച്ചിട്ടുണ്ട്, ഓരല്ലോ ഒലക്ക ഇതൊക്കെ റെന്റിന് കിട്ടും കേട്ടോ. എന്തൊരു അവസ്ഥയാ നോക്കിയല്ലേ, പിള്ളേരൊക്കെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ എല്ലാവരും പെട്ടിയും കിടക്കയെല്ലാം എടുത്ത്, മീൻസ് ഈ സാധനങ്ങളെല്ലാം എടുത്ത് കാറിൽ നമ്മൾ പഴയ പെരക്കേക്ക് പോകുന്നിട്ടാ. ഇവരെന്നെ ഒരു തറവാടുണ്ട് കേട്ടോ. ഇതിന്റെ താഴോട്ടേക്ക് പോയാൽ ഒരു പഴയ സെറ്റപ്പ് പോലെ, എന്താ പഴയ തറവാട്, അത് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ബാക്ക്ഗ്രൗണ്ടിന് മാച്ചായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും പോയി കണ്ടോ. ഈ നാടിന്റെ ഒരു ഭംഗി തന്നെ ഇതാട്ടോ. നല്ല രസം, ഫുള്ള് തണുപ്പ് തന്നെ ആയിരിക്കും ഇപ്പോൾ, ഈ ഒരു വൈബായിരിക്കും. അങ്ങനെ എല്ലാവരും ആ പഴയ പെരക്കേക്ക് പോവാന്ന് കേട്ടോ.
എന്ത് നിന്ന് മാഷാ എന്താ സ്ഥലം നോക്കി, സൂപ്പർ. അന്റെ മോളെ കൈവിടി അസ്മി.
അല്ല, അങ്ങോട്ടേക്ക് എല്ലാരും ഉണ്ടായിരുന്നു. സ്പെക്സ് എടുക്കാനു.
അസ്മി എന്റെ തട്ടം വിട്.
ചിരിച്ചേ, ഓപ്പൺ ആയി ചിരിച്ചേ. ആ ഓക്കെ, അതേ നമുക്ക് ഒറ്റ മിനിറ്റ്.
നീ അവിടെ അവിടെ കാത്തിരിക്ക്.
എടാ നീയാടുന്ന ആരെങ്കിലും
അവിടെ അവിടെ
ഇതാ ഒരു സ്ലൈഡ്.
ബാക്കിയുണ്ടോ?
ബാഹുബലി.
ഫോട്ടോ.
അതിൻ്റെ ഇടയിൽ ഇത് കണ്ട എൻ്റെ കുട്ടി ഫാൻസാണെന്നാ പറഞ്ഞിട്ട് ഇവരൊക്കെ എൻ്റെ വീഡിയോ കുറേ കാലമായിട്ട് കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരെ ബന്ധുവാന്ന് ഞാൻ കുടുംബത്തിൽ പെട്ടിയാന്നൊന്നും ഇവരറിയില്ല കേട്ടാ. അങ്ങനെ വന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവരൊരു സന്തോഷം കേട്ടാ. അല്ലാണ്ട് ഇത് ഞാൻ വലിയ സംഭവമായോണ്ടോ അങ്ങനെയൊന്നുമല്ല, അവർക്ക് ഭയങ്കര സന്തോഷം, അത്രേ വേണ്ടു. അപ്പോൾ നോക്കിയ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി. ഞാൻ അതിനെക്കാട്ടി ഹാപ്പി ആയിട്ട് ഇതെല്ലാം കേൾക്കുമ്പോൾ ആർക്കാ സന്തോഷമില്ലാണ്ട് അങ്ങനെ. പക്ഷേ അതിൽ ഏറ്റവും സന്തോഷം എന്താ അറിയോ, കുറേ ആൾക്കാർ വന്നിട്ട് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ സൗണ്ട് നല്ല പരിചയമുണ്ട്, യൂട്യൂബിലുണ്ടോ ഇൻസ്റ്റയിലുണ്ടോ ഞാൻ നെട്ടിപ്പോയി. അതുപോലെ ഞാൻ വിചാരിക്കുന്നത് എല്ലാവരും ഇൻസ്റ്റയിലായിരിക്കും വീഡിയോ കാണുന്നത്, വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറയുമ്പം അല്ല കേട്ടോ, യൂട്യൂബിൽ ഇപ്പോൾ ആൾക്കാർ കാണുന്നുണ്ട് പറയുമ്പോൾ ഞാൻ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ വിചാരിച്ച എൻ്റെ യൂട്യൂബൊക്കെ ചത്തുപോയി, ആരും കാണുന്നൊന്നുമില്ല, ഞാൻ തന്നെ എൻ്റെ വീഡിയോ എടുത്തിട്ട് പഴയതൊക്കെ കാണുന്നു, ഞാൻ മാത്രമേ കാണാറില്ല, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഉണ്ട് എല്ലാവർക്കും എന്താ പറയുക, അതെല്ലാം എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയായ ദിവസമായിരുന്നു കേട്ടോ. അരിക്കുത്ത് മംഗലം കഴിഞ്ഞിട്ട് അന്ന് രാത്രി എന്നിട്ടാ രംഗോളി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഹോളി സെറ്റപ്പ്, നമ്മളെ കളർഫുൾ ആയിട്ടുള്ള ഡാൻസും പാട്ടൊക്കെ ഇട്ട് അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും വൈറ്റ് ഡ്രസ്സും പിന്നെ ഷാളും ഇങ്ങനെ ഒരു കളർഫുൾ രംഗോളി തൊട്ടെന്നൊക്കെ പറയും. ഇത് ഒപ്പിക്കാൻ കുറച്ച് പാട് വിട്ടിട്ടാ.
കാദർശ എന്താ പരിപാടി?
Colour colour.
Dress പോന്നെയാ? ഡ്രസ് ഇന്നത്തോടെ കളയേണ്ടി വരുമോ?
നിങ്ങളെന്നെ മെനക്കെട്ടോളാം.
പോവോ?
ഡ്രസ് പോകുന്നുണ്ടാക്കല്ലപ്പാ, ഇത് മറ്റേ ഓളി പോവും.
പോവായിരിക്കൂലേ?
ബേക്കിൽ ആരൊക്കെയാണോ ഉള്ളത്? സെൽഫി അല്ല, വീഡിയോ. മനസ്സിലായാ?
അതെ.
കാദർശ.
ആദിന.
പൊട്ടിക്ക്, പൊട്ടിക്ക്, പൊട്ടിക്ക്. പൊട്ട്, പൊട്ട്, പൊട്ടിക്ക്.
അങ്ങനെ അടിച്ച് പൊളിച്ച് ഞങ്ങളെ രംഗോളി നൈറ്റും കഴിഞ്ഞ് ദേ നമ്മൾ മംഗലത്തിലേക്ക് കടക്കുകയാണ് ഗൈസ്. അതായത് ശനിയാഴ്ച രാവിലെ വന്നിട്ട് ഇത് വെള്ളി വ്യാഴമൊക്കെ ഫുൾ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം മംഗലത്തിന്റെ തലേന്ന്, അതായത് മൈലാഞ്ചി മംഗലം എന്നൊക്കെ പറയില്ലേ, തലേന്ന് രാത്രീന്റെ രാവിലെ വന്നിട്ട് ഇതാണ് ബാക്ക് സൈഡിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. നല്ല രസമാണ് കേട്ടോ. അത് എന്താ പറയുക, ആ ഒരു നല്ലൊരു ഒറിജിനാലിറ്റി ലുക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഇത് അത് പുരന്റെ ബാക്കിൽ നമ്മൾ കുച്ചിലപ്പുറം എന്ന് പറയും. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇതിൽ ഷെയർ ചെയ്യണം തോന്നി. കാരണം കുറേ ആളെനിക്ക് മെസ്സേജ് ഉണ്ട്, ആ ഹോം ടൂർ ചെയ്യാമോ, മംഗല പരക്കുന്നുള്ള ഹോം ടൂർ ചെയ്താൽ എങ്ങനെ ശരിയാവുക? കാരണം നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ എങ്ങനെ ഉണ്ടാവുമെന്ന്. റൂം ടൂർ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്. റൂം ടൂറായിട്ടൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. എന്റെ കയ്യിലുള്ള കുറച്ച് ക്ലിപ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഭയങ്കര സെറ്റപ്പ് റൂമായിരുന്നു കേട്ടോ. അല്ലേ, അടിപൊളിയല്ലേ? കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ മുതലാക്കിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും. കാരണം നല്ല രസമില്ലേ, ബാക്ക്ഗ്രൗണ്ട് എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങണ്ട് ആ മൂലയിൽ ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. ആ ഡോറൊന്ന് അമർത്തി കഴിഞ്ഞാൽ ഡോർ ഓപ്പണായി ബാത്റൂമിലേക്ക് കടക്കാൻ പറ്റും. അതുപോലെ ഈ കാലിഗ്രഫി, ഈ ഫർഹാന ആസിഫ് എന്നുള്ള ചെക്കന്റെ പെണ്ണിന്റെ പേര് അറബിയിൽ നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കണ്ടോ ഏകദേശം എല്ലാം സെറ്റ്. കാരണം രാത്രിയാണ് മെയിനായിട്ട് നാട്ടുകാർക്കും എല്ലാവർക്കും എല്ലാം മംഗലം, രാത്രി നല്ല മംഗലമുണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ട് ഇവിടെ ചായക്കട സെറ്റപ്പിൽ അൺലിമിറ്റഡ് ചായയും ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചായകളും ബൂസ്റ്റും അതും ഇതൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ജിലേബിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഇതാണ് രാത്രിത്തെ എന്റെ ഔട്ട്ഫിറ്റ്. പിന്നെ സാരി, പിങ്ക് കളർ സാരിയാണ് കേട്ടോ ഞാൻ ഉടുത്തിട്ടുള്ളത്. കണ്ടോ, ജിലേബിയൊക്കെ സെറ്റാകുന്നുണ്ട്. ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. എന്റെ മോനെ, പിന്നെ അങ്ങോട്ട് കണ്ണ് കണ്ടിട്ടില്ല, അത്രയും ആൾക്കാരായിരുന്നു. ഇപ്പുറത്ത് ഇശൽ കണ്ണൂർ എന്നുള്ള ബാൻഡിന്റെ പാട്ടുണ്ട് കേട്ടോ. ഇവരെന്നാണ് ഇവളുടെ നിക്കാഹിനും എൻഗേജ്മെന്റിനും പാടിയത്. അപ്പോഴേ എനിക്ക് അവരെ നല്ല പരിചയമുണ്ട്. ആ അത്ര ഇഷ്ടപ്പെട്ടിന് കേട്ടോ, സൂപ്പർ പാട്ടാണ്. പക്ഷേ ഏതാ കളറ്?
സാരി വിട്. ഇവർ രണ്ടാളും ആരാടാ നിന്റെ ബോഡി ഗാർഡാ?
കൈമുട്ടിക്ക പുറത്തുനിന്ന് കുറച്ച് ആളെ കയറി കളിച്ചോ, അത് നല്ല രസമുണ്ടോ?
അങ്ങനെ നമ്മൾ മംഗലത്തിന് രാത്രി ആയപ്പോൾ ചെക്കൻ്റെ പുരക്കുന്ന് കുറച്ച് ആൾക്കാർ വരും കേട്ടോ. അതായത് പണ്ടെല്ലാം ഇങ്ങനെ പകൽ വന്ന് ചമയിക്കലും ചെയ്യുക, ഇപ്പോൾ രാത്രി കൊണ്ടുതരും. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് ബ്യൂട്ടീഷ്യനും മറ്റേ എന്താ പറയുക കോസ്റ്റ്യൂം അതും സാരി ഡ്രാപ്പിസ്റ്റൊക്കെ വന്നിട്ട് സെറ്റാക്കുന്നതല്ലേ. ചെക്കനും ചെക്കൻ്റെ ഫ്രണ്ട്സും അതുപോലെ കുറച്ച് കസിൻസൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി ഇങ്ങനെ തമാശയാക്കുന്നുണ്ട്, പോകുന്നുണ്ടോ വരക്കേക്ക് വരുന്നുണ്ടോ ഇവിടെ നിൽക്കുന്നോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ചെക്കൻ്റെ കസിൻസാണ് കേട്ടോ വൈറ്റ് ഇട്ടിട്ടുള്ളത്. ഇവള് ഹോം ബേക്കറാണ് കേട്ടോ. എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി പണ്ടേ പരിചയം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു കല്യാണം വഴി എന്താ പറയുക കാണാൻ പറ്റി.
നാളെ കാണാം ഇൻഷാ അല്ലാ.
ജിമ്മിലേക്ക് പോണോലു.
ഇവിടെ നിക്ക്, ഇത്ര ദൂരത്ത് നിന്ന്. ശശി ശശി കാണ, അടുത്തേക്ക് വേണ.
മുണ്ടിട്ട് പോന്ന്.
വാ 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 വാ. നീ പോയി സലാം പറ. കൂക്കിക്കോ കൂക്കിക്കോ.
ചോയ്ക്കേ.
മിണ്ടല്ല മിണ്ടല്ല.
ചങ്ങായിമാരുമാണ്.
അതിനമ്മ ചോദിക്കണ്ട, ഓളാ ചോദിക്കണ്ട, ഓളാ ചോദിച്ചു.
ഓൾ ചോദിച്ചു, മറുപടിക്ക് കാത്തിക്കുന്ന.
പറ പറ പറ.
രണ്ടാളും.
എന്നെ നോക്കുന്നേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിട്ട് പറ. സൈലന്റ്, ഓള് ചോദിക്കുന്നുണ്ടേ.
അങ്ങനെ അടിച്ച് പൊളിച്ച് ഞങ്ങളുടെ കല്യാണത്തിന്റെ തലേന്നത്തെ രാത്രിയും കഴിഞ്ഞിട്ടാ. ഇനി പിറ്റേന്ന് ഒറിജിനൽ കല്യാണം. ചെക്കനും ആൾക്കാരൊക്കെ അപ്പം തന്നെ പോയിട്ടാ. പിന്നെ എപ്പോഴും കുറേ നാളെ 3-4 മണിക്കാണ് ഉറങ്ങുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ മംഗലത്തിൻ്റെ രാവിലത്തെ ഔട്ട്ഫിറ്റ്, ഒരു ലെഹങ്ക.
നമ്മൾ രണ്ടും ഒന്നാണ്, എന്റെ ഉള്ളിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ
എൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ കൂടെ കുറേ ഫോട്ടോയും സെൽഫിയൊക്കെ എടുത്തു. അതാണല്ലോ നമ്മളെ മെയിൻ ഉദ്ദേശം തന്നെ. അങ്ങനെ മംഗലം തുടങ്ങിയിട്ടാ. പിന്നെ നമ്മൾ ചെക്കൻ്റെ പെരക്കേക്ക് പോകും. ചെക്കൻ്റെ പെരക്ക് നിന്ന് ഇങ്ങോട്ട് വരും. പിന്നെ പുതിയാപ്പിള രാവിലെ തന്നെ പുതിയാപ്പിള വരും കേട്ടോ. പുതിയാപ്പിള അറകാട്ടലുണ്ടാവും. അതായത് പെണ്ണിനെ റൂമിൽ കയറ്റി പാലൊക്കെ പാല് കൊടുക്കും, മഹർ കെട്ടിക്കൊടുക്കും, പാലിൽ പെണ്ണിൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കും. അങ്ങനെ കുറേ ചടങ്ങുകളെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ മംഗലം കഴിഞ്ഞിട്ടാ അന്ന് രാത്രി, അതായത് ഫസ്റ്റ് നൈറ്റ്, പെണ്ണിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി ചെക്കൻ്റെ വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് അവർ അന്ന് തന്നെ ഇങ്ങോട്ട് വരും. അന്ന് തന്നെ ചെക്കന് വരുമ്പം എന്തെങ്കിലും പണി കൊടുക്കും. പെണ്ണിന് പണി അവിടെ നിന്നും പണി കൊടുക്കേണ്ടതാണ്. അപ്പം ചെക്കന് കൊടുക്കേണ്ട പണി പ്ലാൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവരെനിക്കാ നല്ല പണി തന്നത്. എൻ്റെ വീഡിയോ ഇത്രയും വലിയ ടി വിയിലിട്ടിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. എനിക്കെന്ത് നാണക്കേട്. ഞാനതൊക്കെ എൻജോയ് ചെയ്തിട്ടാ. അപ്പോഴേക്കും ചെക്കനും പെണ്ണും വന്ന് ഒരുപാട് ലേറ്റ് ആയിട്ടാ. അപ്പോൾ അവിടെ ഇരുത്തി ചെക്കന് കുറച്ച് റാഗ് ചെയ്യാന്നൊക്കെ വിചാരിച്ച്. ചെക്കൻ ഭയങ്കര കൂളായിരുന്നു കേട്ടാ. അങ്ങനെ എന്താ പറയുക, ടെററൊന്നുമല്ല, ടെററായിരുന്നെങ്കിൽ ഇന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. പക്ഷെ എന്താ പറയുക, നല്ല വൈബായിരുന്നു, നല്ല രസമുണ്ടായി. കാരണം ഒരുപാട് ലേറ്റ്, എല്ലാവരും നല്ല ടയേർഡാണ്, എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്, അതെല്ലാം അറിയാം. എന്നാലും ഇതൊക്കെ ഒരു രസമല്ലേ. ഇപ്പം ഇതല്ലേ ഫസ്റ്റ് ആ ഒരു ദിവസത്തിൽ ഇതെല്ലാം ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും ആരോടും പറയാനോ ചെയ്യിപ്പിക്കാനോ നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ചെക്കനും എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചെക്കൻ നമ്മളെ നാട്ടിലാണ് കേട്ടോ, നമ്മളെ നാട്ടുകാരാണ്. പിന്നെ അവൻ ജപ്പാനിലാട്ടോ വർക്ക് ചെയ്യുന്നത്. ജ്യൂസിൽ നമ്മളെന്തോ വല്ല ഉപ്പോ കുരുമുളകിൻ്റെ പൊടിയോ എന്തോ ഇട്ട് കലക്കി കൊടുത്ത് വിചാരിച്ചിട്ട് പേടിക്കാൻ അല്ല കുടിക്കാൻ നല്ല പേടിച്ചിട്ടൊക്കെ ഉണ്ടായിട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജ്യൂസിലൊന്നും ചെയ്തില്ല, പക്ഷെ നമ്മൾ നല്ലോണം ആക്ട് ചെയ്ത് പിന്നെ ഫുള്ള് കുടിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ചെക്കൻ വിചാരിച്ച് അതിൽ പിന്നെ എന്തോ കലക്കി കൊടുത്ത് എന്നൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കുറച്ച് ടാസ്ക് ഒക്കെ കൊടുത്ത് അതിലേറ്റവും അടിപൊളിയായത് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ചിട്ട് ഒരു ബ്രെഡ് ഓംലെറ്റും കട്ടൻ ചായക്കും പറഞ്ഞിട്ടാ. രാത്രി 1:30 2 മണി സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്. നല്ലോണം എൻജോയ് ചെയ്ത് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതും കൂടെ കഴിഞ്ഞ്.
കണ്ടുപഠിക്കട്ടാ, കണ്ടുപഠിക്ക്, കണ്ടുപഠിക്ക്.
ഈ കഥയിൽ നിങ്ങളുടെ റോൾ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
താത്തയുടെ പൊന്നുമോളാണ്, നാട്ടിലെ ചേലുള്ള പെണ്ണാണ്, ബാപ്പാടെ പൊന്നാര മോളാണ്, ബാപ്പാടെ കൊച്ചു ബിയാത്തു. കരിമീൻ പിടക്കണ കണ്ണാണ്, കവിത തുടിക്കണ കണ്ണാണ്.
ഇതോടുകൂടി മംഗലം കഴിഞ്ഞിട്ട് ആ പന്തലെല്ലാം ഊരാൻ തുടങ്ങി. പക്ഷേ പുതിയാപ്പിള കത്തൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് ഞങ്ങൾ നമ്മളെ നാട്ടിൽ. അതായത് കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം കല്യാണത്തിന്റെ ഉള്ളതിനെക്കാട്ടി കുറച്ചുകൂടെ ഐറ്റംസ് കൂടുതലുണ്ടാവും ഫുഡ്, പുതിയാപ്പിള കത്തൽ. പക്ഷെ ഇപ്പം അത് രാത്രിയായിട്ടാണ് ചെയ്യുക. കാരണം മംഗലം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് പകൽ എന്ന് പറയുമ്പോൾ എന്തായാലും എല്ലാവരും ലേറ്റ് ആയിട്ട് എണീക്കുക, നല്ല ക്ഷീണം ഉണ്ടാവും, അങ്ങനെ അങ്ങനെ അങ്ങനെ. അത് രാത്രിയാകുമ്പോൾ എന്തായാലും ആ ഒരു ടയർഡ്നെസ് ഒക്കെ മാറി നല്ല അടിപൊളിയാക്കി സെറ്റാക്കാമല്ലോ. അങ്ങനെ ആ ഒരു കത്തലിനും കൂടി എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പം അതിന്റെ ഇതൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. കുറേ പുഡിങ്ങും കാര്യങ്ങളും ഇതൊക്കെ നമ്മളെ ഏറ്റെടുത്ത്, ബാക്കിയെല്ലാം വെപ്പുകാർ ഫുഡ് ആക്കുന്നവരുണ്ടാവും കേട്ടോ. നോക്കി അടിപൊളിയായിട്ട് തക്കാരം നടന്ന് അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോയി ഗൈസ്. അങ്ങനെ കുറേ നാളുകൾ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായ അതിർപ്പത്തിന്റെ മംഗലം കഴിഞ്ഞിട്ടാ ഒരു വിഷമം, എല്ലാവരും ഒരുമിച്ചുണ്ടായിട്ട് പോകുമ്പം ഒരു വിഷമം. ഇൻഷാ അല്ലാ ഇനി ഇതുപോലെ കാണും. എനിക്കറിയാം ഈ വീഡിയോ എന്തായാലും ബോറിങ് ആയിരിക്കും, കാരണം നല്ല ലെങ്ത്ത് കൂടിപ്പോയി. പിന്നെ എനിക്കങ്ങനെ ഭയങ്കര എനർജറ്റിക്കായി സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലും അല്ല ഗൈസ്, എന്റെ സൗണ്ട് പോയി. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇട്ടത്. പിന്നെ പറ്റുമെങ്കിൽ ഞാൻ ഹോം ടൂർ എടുത്തിട്ട് അത് വേറെ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ് ബൈ ബൈ.